ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കട്ടെ. പൈസ ഉള്ളവൻ അഞ്ചുണ്ടാക്കും, പത്തുണ്ടാക്കും, പതിനഞ്ചുണ്ടാക്കും, ഇരുപതുണ്ടാക്കും. പൈസ ഇല്ലാത്തവൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറ്റം പറയും. കേട്ടാ, ഞാൻ നെഞ്ചത്ത് കറക്റ്റായിട്ട് എഴുതി വെച്ചോണ്ടാണ് വന്നേക്കുന്നത്. I am not rich but I am but my flavour is. ഞാൻ പണക്കാരനല്ല, പക്ഷെ ഞാൻ പണക്കാരൻ്റെ ഫ്ലേവറാട്ടോ. ഞാൻ കടാ, നമ്മൾ ഒരുത്തൻ കാശുണ്ടാക്കി കാറ് മേടിച്ചതിൻ്റെ കുശുമ്പ് തീർത്താനായിട്ട് നമ്മൾ അങ്ങനെ വന്നേക്കുന്നത്.
സന്തോഷവും ഒരു സ്നേഹവും പണ്ട് നമ്മൾ എപ്പോഴും കാണുമായിരുന്നല്ലോ, എപ്പോഴും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട്
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പുന്നാര സുഹൃത്തുക്കളെ ആ സബ്സ്ക്രൈബ് ബട്ടനെ പ്ലക്കനെന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ പറ്റൂ. അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക, കിണീണൊക്കെ അടിച്ചു വെക്കുക. പിന്നെ നേരെ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ പ്രവീൺ പ്രണവ് കുടുംബം കോളിളക്കം സൃഷ്ടിച്ചിട്ട് ശേഷം അവർ ഒന്നിച്ചിരിക്കുകയാണ്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, പ്രണവ് പ്രവീൺ എന്ന് പറയുന്നൊരു കുടുംബം ഉണ്ടായിരുന്നു. ഈ കുടുംബത്തിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒരു ഡൊമസ്റ്റിക് വയലൻസ് വരെയൊക്കെ പോയിട്ട് ഈ രണ്ട് മക്കൾ ഒന്നിച്ച് നിന്നത് വേർപിരിഞ്ഞ് രണ്ട് വഴിക്കായി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം അവർ ഒന്നിച്ചിരിക്കുകയാണ്. ഒന്നിക്കാനുള്ള കാരണം ഒരു വണ്ടിയാണ്. അതായത് ഇതിലെ മൂത്ത പയ്യനെയാണ് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പ്രശ്നമായി ഇറങ്ങിപ്പോയത്. ഈ പുള്ളിക്കാരനും വൈഫും കൂടെയാണ് ഇറങ്ങിപ്പോയത്. അതായത് മോനും മരുമോളും കൂടെയാണ് ഇറങ്ങിപ്പോയത്. ഇപ്പോൾ അവരൊരു ഫോർച്യൂണർ വണ്ടി എടുത്തിട്ടിരിക്കുകയാണ്. ഫോർച്യൂണർ വണ്ടി എടുത്തിട്ട് നമ്മുടെ അണ്ണൻ ആദ്യം കാണിക്കാനായിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നു. നമുക്കതൊന്ന് കാണാം.
ഇറങ്ങിക്കാൻ പറഞ്ഞപ്പോഴേ അറിയാം വണ്ടി കൊണ്ട് വരുമെന്ന് അപ്പോഴേ മനസ്സിലായി കാണാം. അയ്യോ ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് അന്ന് അച്ഛൻ്റെ ഓർമ്മ ദിവസമാണ് ലാസ്റ്റ് ഇവിടെ വന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാനില്ലേ.
വണ്ടി ഓടിച്ചോണ്ട് ഫോൺ സംസാരിക്കുന്നോ? ആ അല്ല, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നോ? എം ബി ഡി കാണണ്ട കേട്ടോ, പിടിച്ച് പിടിച്ച് എം ബി ഡിക്ക് കൊടുക്കട്ടെ. ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഓൾറെഡി പറയുന്നുണ്ട്, ഈ വണ്ടി എടുക്കുന്ന കാര്യമൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏത് വണ്ടിയാണെന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവർക്കിടയിൽ സം സംസാരം നടക്കുന്നുണ്ട്, ഇവർ തമ്മിൽ യോജിക്കാനുള്ളൊരു സാഹചര്യം മുന്നോട്ട് നടക്കുന്നുണ്ടെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവർ കംപ്ലീറ്റ് ആയിട്ട് യോജിക്കട്ടെ. ഇപ്പോൾ യോജിച്ച് തുടങ്ങിയതേ ഉള്ളൂ, പശ ഇട്ടിട്ടേ ഉള്ളൂ, ഇനി അത് ഒട്ടണം. എത്രയും പെട്ടെന്ന് ഇവർ ഒട്ടട്ടെ. അപ്പോൾ ഏതായാലും വീട്ടിലേക്ക് കയറുന്നതൊക്കെ നമുക്ക് കാണാം. ഇവർ ഫോർച്യൂണർ എടുത്തിട്ട് ആദ്യം പോയത് അച്ഛനെ അമ്മയെ അനിയനെയും വാഹനം കാണിക്കാനാണ് പോയത്. നല്ല ഈ പയ്യൻ നല്ലൊരു പയ്യനാട്ടോ. എനിക്ക് ഈ പയ്യനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പുള്ളിക്കാരൻ അന്ന് അത്രയും പ്രശ്നങ്ങൾ നടന്നപ്പോഴും ആവശ്യമില്ലാതൊന്നും വെളിയിലിട്ടില്ല. വെളിയിലിട്ട സമയത്തും അനാവശ്യമായ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അത്രയും ഉണ്ടായിട്ടും സഹിച്ചും ക്ഷമിച്ചും നിൽക്കുകയും ഇവരുടെ കുഞ്ഞിൻ്റെ കാര്യത്തിനെല്ലാം അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്ത് നല്ല നല്ലൊരു ഫാമിലിയാണ് ഈ ഈ മൂത്ത പയ്യനും ഭാര്യയും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടവരെ.
ഹലോ ഗായ്സ്, ബോംബെ പോയ മകൻ തിരികെ വന്നിരിക്കുന്നു. നാട് വിട്ടു പോയ മകൻ തിരിച്ച് വീ നാട് വിട്ടു പോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്.
എങ്ങനെയുണ്ട് വണ്ടി? അച്ഛൻ എന്തി? എന്റെ അച്ഛൻ എന്തി? അച്ഛോ എങ്ങനെയുണ്ട്?
പക്ഷെ അവരെല്ലാം വളരെ എക്സൈറ്റഡ് ആട്ടോ ആ വാഹനം എടുത്തതും അതുകൊണ്ട് കാണിക്കാൻ ചെന്നതും. ആ ഫാമിലിയിലുള്ളവരെല്ലാം അത്യാവശ്യം നല്ല എക്സൈറ്റഡ് ആണ്. ഇതിൻ്റെ മെയിൻ പണിയിലേക്ക് നമുക്ക് വരാം കേട്ടോ.
വലിയ വണ്ടി അല്ല, ഇവന്റെ ആഗ്രഹമല്ലായിരുന്നു. ഇവൻ ആദ്യം തൊട്ടേ പണ്ടേ പറയുന്നതാ Fortuner എടുക്കണം.
Fortuner എടുക്കുക എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കട്ടെ. പൈസ ഉള്ളവൻ അഞ്ചുണ്ടാക്കും, പത്തുണ്ടാക്കും, പതിനഞ്ചുണ്ടാക്കും, ഇരുപതുണ്ടാക്കും. പൈസ ഇല്ലാത്തവൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറ്റം പറയും. അപ്പോൾ ഞാൻ വീണ്ടും ഇരുന്ന് കുറ്റം പറയുന്നു. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പറയുന്ന കുറ്റങ്ങളൊക്കെ കേൾക്കാം.
വണ്ടി
കടാ, ഞാൻ നെഞ്ചത്ത് കറക്റ്റായിട്ട് എഴുതി വെച്ചോണ്ടാണ് വന്നേക്കുന്നത്. I am not rich but I am but my flavour is. ഞാൻ പണക്കാരനല്ല, പക്ഷെ ഞാൻ പണക്കാരൻ്റെ ഫ്ലേവറാട്ടോ. ഞാൻ കടാ, നമ്മൾ ഒരുത്തൻ കാശുണ്ടാക്കി കാറ് മേടിച്ചതിൻ്റെ കുശുമ്പ് തീർത്താനായിട്ട് നമ്മൾ അങ്ങനെ വന്നേക്കുന്നത്.
അല്ല, ഇവൻ പണ്ട് തൊട്ടേ പറയായിരുന്നല്ലോ വീഡിയോയിലായാലും ഏത് വണ്ടി എടുക്കണം എന്ന് പറയുമ്പോ Fortuner തന്നെ പറയുന്നത് അറിയാമായിരുന്നു.
കൊച്ചു ഫുള്ള് വണ്ടിയിലേക്കാണ് ശ്രദ്ധ. കൊച്ചു ക്യാമറയിലേക്ക് അധികം ഫേസ് കൊടുക്കുന്നില്ല. ഒരു പക്ഷേ ക്യാമറയിൽ ഫേസ് കാണിക്കാനുള്ള മടിയായിരിക്കാം, ചമ്മലായിരിക്കാം, അല്ലെങ്കിൽ ഈ വണ്ടി കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കാം. കാരണം നമ്മൾ പയ്യന്മാർക്കൊക്കെ വണ്ടി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കല്ലേ അറിയൂ.
എനിക്ക് പിന്നെ വണ്ടിയെ പറ്റിയൊന്നും അറിയാത്തോണ്ട്. Fortuner അതവിടെ ചെയ്തു തന്നെ അവിടുന്ന്.
പക്ഷെ അവരെല്ലാം അത്യാവശ്യം നല്ല എക്സൈറ്റഡ് ആട്ടോ. അവർ ആ ഫാമിലിയും മകനെ വളരെ നന്നായിട്ടാണ് ആ വീട്ടിലേക്ക് welcome ചെയ്തതും അവർ നല്ല രീതിയിലാണ് അപ്രോച്ച് ചെയ്തതും. ഈ മകനാണെങ്കിലും അവരെയും വേണ്ടത്ര റെസ്പെക്റ്റൊക്കെ കൊടുത്ത് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇടയ്ക്ക് മണിക്കൂറിനെ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് നിർത്താൻ തോന്നില്ല, ഞാൻ ഇങ്ങനെ വന്നേ.
അതായത് അച്ഛനെ ആദ്യമായിട്ട് കീ കൊടുത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ചു. വഴിക്ക് വെച്ച് ആരെയോ കണ്ടപ്പോൾ കാണാതെ ആദ്യം ഈ ഫാമിലിയെ തന്നെ കാണിക്കാനായിട്ട് വീട്ടിലേക്ക് ഓടി വന്നു എന്നൊക്കെ പറയുന്നത് വളരെ നല്ല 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 രീതിക്കാണ് ഈ മക്കളെ വളർത്തിയിരിക്കുന്നത്. നല്ല രീതിക്കാണ് ഈ പുള്ളിക്കാരനെല്ലാം അപ്രോച്ച് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഈ വണ്ടി ഈ അച്ഛനെ കൊണ്ട് ഓടിപ്പിച്ചു. അച്ഛനിത് ഓടിച്ചു. അച്ഛൻ ഓടിച്ചതിന് ശേഷം ഈ അനിയൻ കൊച്ചുവിനെ കൊണ്ട് ഇത് ഓടിപ്പിച്ചു. കൊച്ചു ഇത് ഓടിച്ചു. അതായത് ആ ഫാമിലിയിലുള്ളവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും വാല്യൂ എല്ലാം അവർ കൊടുത്തു. അവരുടെ വാഹനം എടുക്കുക എന്നുള്ളത് അവരുടെ ലൈഫിൽ പുതിയൊരു സാധനമാണ്. ഇവർക്ക് ഒരുപാട് വാഹനങ്ങളുണ്ട്. സോ വാഹനത്തോട് ക്രേസ് ഉള്ളവരാണ്. അച്ഛൻ ജെ സി ബിയും ലോറി എല്ലാം ഓടിക്കുന്നവരാണ്. അപ്പോൾ വാഹനത്തോട് സ്വാഭാവികമായിട്ടൊരു ക്രേസ് ഉള്ളവരാണ്. അതിനാൽ തന്നെ അങ്ങനെ ഒരു വാഹനം എടുത്തപ്പോഴത്തേനും അവരെല്ലാം സാറ്റിസ്ഫൈ ചെയ്തു. അമ്മയും ഫാമിലി എല്ലാം കൊണ്ടുവന്ന് കറങ്ങി നടന്ന് മൊത്തം കാണിച്ചു. കാര്യങ്ങളെല്ലാം എല്ലാം നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആ വീട്ടിൽ നിന്നും മകൻ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, അന്നേരം വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ഫുഡ് കഴിക്കുന്നൊരു സീൻ കൂടെ നമുക്ക് കാണാം.
രസം.
കാരക്കയുടെ കഷ്ണം തിന്നു.
ഉം കഴിച്ചിട്ടുണ്ട്.
ഈ കമൻറ്റ് ബോക്സിനകത്ത് ഒരുപാട് കണ്ടൊരു കമൻറ്റാണിത്. അതായത് ആ വീട്ടിൽ ചെന്ന് ആ മകന് ഭക്ഷണം കൊടുത്തു, മകനത് കഴിച്ചു, അതൊരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആ മ്യൂച്വൽ റെസ്പെക്റ്റ് കീപ്പ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് മെയിൻ ഒരു പോയിന്റ്, ഇദ്ദേഹത്തിൻ്റെ വൈഫ് മൃദുല അവിടെ കാണുന്നില്ല, പുള്ളിക്കാരി വന്നിട്ടില്ല. കാരണം ആ വീട്ടിൽ നിന്നും പുള്ളിക്കാരിക്കേറ്റ ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഈ മകൻ അച്ഛനോട്, അല്ലെങ്കിൽ മകൻ അമ്മയോട്, അല്ലെങ്കിൽ അമ്മ അച്ഛനും മകനോട്, അനിയൻ അങ്ങനെ ക്ഷമിക്കുന്നത് പോലെ ക്ഷമിക്കാൻ പുള്ളിക്കാരിക്ക് പറ്റില്ല. കുറച്ച് സമയം എടുക്കേണ്ടി വരും. കുറച്ച് സമയം എടുത്ത് അത് എത്രയും പെട്ടെന്ന് നന്നാവട്ടെ, നല്ല രീതിക്ക് പോട്ടെ. അതൊരു അത്യാവശ്യം ബോധവും വിവരവും ഒക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് നല്ലപോലെ അറിയുന്ന നല്ലൊരു ഫാമിലിയാണ് ഈ മൂത്ത പയ്യനും മൃദുല എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫും. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് അതെല്ലാം വീണ്ടും ഒട്ടട്ടെ. പക്ഷേ ഈ ഒരു യാത്രയിൽ മൃദുലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ഒക്കെ ആയിരുന്നു തന്നെ. ആ ഒരു സാധനം മാത്രം നമുക്ക് മിസ് ചെയ്തു. ഇതിനുശേഷം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ പ്രവീണാണോ പ്രണവാണോ പ്രവീൺ പ്രവീൺ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
അവിടെ കൊച്ചിനെ കാണണമെങ്കിൽ അങ്ങോട്ട് പോകണം, കൊച്ചിനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അപ്പൊ ഞാൻ കാണാതിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് കാണുമ്പോൾ ഒരു ഒരു വേറൊരു സന്തോഷം, ഒരു സ്നേഹമാണ്. പണ്ട് നമ്മളെപ്പോഴും കാണുമായിരുന്നല്ലോ, എപ്പോഴും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്നേഹം എന്നൊക്കെ പറയാം. കാണാതെ ഇരുന്ന് അതങ്ങനെയല്ലേ, നമ്മൾ ദൂരം കൂടുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും കാണാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മിസ്സിങ് വരും. ആ മിസ്സിങ് ഭയങ്കര ഇഷ്ടമാവും. അപ്പം അത് ആ ഒരു സ്നേഹം അത് ഇന്ന് എനിക്ക് എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു.
കുറച്ച് നാൾ വീട്ടിൽ നിന്നും മാറി നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു പ്രത്യേകതരം സ്നേഹം കിട്ടും, സന്തോഷം കിട്ടും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അത് വളരെ ശരിയാണ്. ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഡെയിലി ഡെയിലി കാണുമ്പോൾ ഡാ പട്ട് എന്തിട്ടാ ആ ഒരു സ്റ്റൈലും, അതായത് കുറച്ച് നാളുകൾക്ക് ശേഷം കാണുമ്പോഴത്തേനും മോനെ ആ ഒരു സാധനമാണ്. അത് എല്ലായിടത്തും കോമൺ ആയിട്ടൊരു സാധനമാണ്. അത് തന്നെയാണ് പുള്ളിക്കാരൻ ഇവിടെ പറയുന്നത്. ഈ ഈ ഇവരുടെ വീട്ടിൽ നടന്ന സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. അതായത് കേരളത്തിലെ പല ആളുകളും ഇവരെ പോലത്തെ ഒരു കുടുംബം വേണം, ഇതുപോലൊരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് ഇവരുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പുറത്തു വരുന്നത്. ഇങ്ങനൊരു ഫാമിലി നമുക്കാർക്കും വേണ്ട എന്ന ആൾക്കാർ ചിന്തിക്കുന്ന ഒരു തരത്തിലേക്ക് ഇവരുടെ ഫാമിലി പ്രശ്നങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവരെല്ലാം വീണ്ടും യോജിക്കുന്നുണ്ട്. അതൊക്കെ കാണുന്നതിന് വളരെ സന്തോഷമാണ്. പക്ഷേ കമൻറ്റ് ബോക്സിൽ അങ്ങിങ്ങായിട്ട് ചില കമൻറ്റുകൾ കാണാൻ സാധിച്ചു, ഇതും ഒരു ഡ്രാമയാണ്, ഇതും ഒരു ആക്ടിങ് ആണെന്നൊക്കെ കാണാൻ സാധിച്ചു. അങ്ങനെയൊന്നുമല്ല, അവർ യോജിക്കട്ടെ, എത്രയും പെട്ടെന്ന് ആ ഒരു ഒരു കുടുംബം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഇല്ലാതായി പോകുന്നതിനെക്കാട്ടിലും എത്രയോ മെച്ചമാണ് തകർച്ചയിൽ നിൽക്കുന്ന ഒരു കുടുംബം വീണ്ടും റീബിൽഡ് ചെയ്ത് വരിക എന്നുള്ളത്. നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു ബേസ് തന്നെ ഫാമിലി എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. എത്രയും പെട്ടെന്ന് ഇവർ യോജിക്കട്ടെ. ഈ പറഞ്ഞ പോലെ തന്നെ മൃദുലയ്ക്ക് ഇത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. കാരണം പുള്ളിക്കാരിക്ക് അത് പുള്ളിക്കാരിയുടെ സ്വന്തം അച്ഛനല്ല, അമ്മയല്ല, അമ്മായി അച്ഛനാണ്. സ്വന്തം ഭർത്താവിനോട് ഇത്തരത്തിലുള്ള ആക്രമണം കാണിക്കുമ്പോഴത്തേന്, അല്ലെങ്കിൽ താൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തേന് ഇത്തരത്തിൽ നേരിട്ട പ്രശ്നങ്ങൾ ആളെ മെൻ്റലി വല്ലാതെ അഫക്റ്റ് ആയി ആക്കാനുള്ള സാധ്യതകളുണ്ട്. അതെല്ലാം എത്രയും പെട്ടെന്ന് സോൾവ് ആകട്ടെ, എത്രയും പെട്ടെന്ന് ഇവർ ഒന്നിക്കട്ടെ. ഈ ഇവർ ഇട്ടിരിക്കുന്ന തംബ്നെയിലിൽ തന്നെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പക്ഷേ ആ മൃദുലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ഒരു കോട്ട അങ്ങ് തികഞ്ഞേനെ. എന്നാലേ അത് പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് വരത്തുള്ളൂ. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇത് യോജിക്കട്ടെ. നേരത്തെ പല ആളുകളും അസൂയയോടെ കണ്ടുകൊണ്ടിരുന്നൊരു ഫാമിലിയാണിത്. വീണ്ടും അതേ നിലവാരത്തിലേക്ക് തന്നെ ഇവർ ഉയരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി ഇതിനകത്ത് പറയാനുള്ള സാധനം, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാവും. മരുമോളും അമ്മായിയമ്മയും അങ്ങനെ ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വന്തമായിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ വിട്ടുകൊടുക്കുക, എങ്കിൽ മാത്രമേ ആ കുടുംബജീവിതം നന്നായിട്ട് പോകത്തുള്ളൂ. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, അല്ലല്ല ഞാൻ പിടിച്ച മുയലിനാണ് നാല് കൊമ്പ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മരുമോളും അമ്മായിയമ്മയും അല്ലെങ്കിൽ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുടുംബം താറുമാറായി പോകും. അതിനൊരു വലിയ എക്സാമ്പിളാണ് ഈ ഫാമിലി നമുക്ക് മുമ്പിൽ തന്നത്. ഇതുപോലെ ഇവർ യോജിക്കുന്ന പോലെ യോജിക്കാനുള്ള കെൽപ്പും കൂടെ നിങ്ങൾക്ക് വേണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നേരിടുന്നെങ്കിൽ. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ. മറ്റു വീഡിയോ ആയിട്ടാണ്. ബൈ.